അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam നാല് പേരുടെ ഉദാഹരണങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി മൂസ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലുൽ മുഅ്മിൻ അല്ലദീ യഖ്റഉൽ Quran കൽ ഉത്റുജ്ജത്തി തഅമുഹ ത്വയ്യിബുൻ വരീഹുഹ ത്വയ്യിബുൻ വല്ലദീ ലാ യഖ്റഉ കത്തംറത്തി തഅമുഹ ത്വയ്യിബുൻ വലാ റീഹ ലഹ വമസലുൽ ഫാജിർ അല്ലദീ യഖ്റഉൽ Quran കമസലി റൈഹാന റീഹുഹ ത്വയ്യിബുൻ വതഅമുഹ മുർറുൻ വമസലുൽ ഫാജിർ അല്ലദീ ലാ യഖ്റഉൽ Quran കമസലിൽ ഹൻളല തഅമുഹ മുർറുൻ വലാ റീഹ ലഹ. ഇമാം ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, Quran ഓതുന്ന സത്യവിശ്വാസിയുടെ ഉദാഹരണം ഓറഞ്ച് പോലെയാണ്. അതിൻ്റെ രുചിയും നല്ലതാണ്, മണവും നല്ലതാണ്. Quran ഓതാത്ത, പാരായണം ചെയ്യാത്ത വിശ്വാസിയുടെ ഉദാഹരണം ഈത്തപ്പഴം പോലെയാണ്. അതിൻ്റെ രുചി നല്ലതാണ്, എന്നാൽ അതിന് മണമില്ല. Quran ഓതുന്ന ദുർമാർഗിയുടെ ഉപമ തുളസിച്ചെടി പോലെയാണ്. അതിൻ്റെ മണം നല്ലതാണ്, രുചി കയ്പുള്ളതാണ്. Quran ഓതാത്ത ദുർമാർഗിയുടെ ഉപമ ആട്ടങ്ങ പോലെയാണ്. അതിൻ്റെ രുചി കയ്പുള്ളതാണ്, അതിന് നല്ല മണവുമില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം Quran പാരായണവുമായി ബന്ധപ്പെട്ട് നാല് പേരെ ഉദാഹരിക്കുന്ന വളരെ പ്രസിദ്ധമായ ഹദീസാണ് ഇത്. നാരങ്ങ നല്ല മണമുള്ള നല്ല രുചിയുള്ള പഴമാണ്. അതുപോലെയാണ് Quran ഓതുന്ന വിശ്വാസി എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നല്ല രുചിയും നല്ല വാസനയുമുള്ള നാരങ്ങയ്ക്ക് സമാനമാണ് ഒരു സത്യവിശ്വാസി Quran ഓതുമ്പോൾ ആയി മാറുന്നത്. അവന് രുചി വർദ്ധിക്കുന്നു, മണം വർദ്ധിക്കുന്നു, ഗുണം വർദ്ധിക്കുന്നു. അതെല്ലാം ആ വിശ്വാസിക്ക് നൽകുന്നത് വിശുദ്ധ Quran ഉമായി ആ വിശ്വാസി പുലർത്തുന്ന ബന്ധമാണ്. എന്നാൽ ഒരാൾ വിശ്വാസിയാണ്, പക്ഷേ Quran പാരായണം ചെയ്യുന്നില്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉദാഹരണം ഈത്തപ്പഴം പോലെയാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതിന് ഒട്ടുമേ മണമില്ല. രുചിയുണ്ട്, പക്ഷേ മണമില്ല. മണം വേണം, നല്ല സുഗന്ധം വേണം, നല്ല വാസന വേണം. അതിനാൽ Quran ഓരോ വിശ്വാസിയും നിരന്തരം പാരായണം ചെയ്യണം. അതേ സമയത്ത് ഒരു ഫാജിർ, ദുർമാർഗി Quran ഓതിയാൽ അയാളെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഉദാഹരിച്ചത് തുളസിച്ചെടിയോടാണ്. തുളസിച്ചെടിയുടെ വാസന നല്ലതാണ്, മണത്തു നോക്കിയാൽ നല്ല മണമുള്ള ചെടിയാണത്. പക്ഷേ അത് കയ്പേറിയതാണ്. അഥവാ ഫുജൂർ, ദുർമാർഗം, മോശപ്പെട്ട സ്വഭാവം ഒഴിവാക്കി ആ വ്യക്തി Quran ഓതുമ്പോൾ നേരത്തെ പറഞ്ഞ ഓറഞ്ചിൻ്റെ, നാരങ്ങയുടെ ഉദാഹരണത്തിലേക്ക് ആ വ്യക്തി എത്തിച്ചേരും. Quran ഓതുന്നു, എന്നാൽ അതേ സമയത്ത് ദുർമാർഗിയുമാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് വാസനയുണ്ട്, പക്ഷേ രുചി കയ്പാണ്. ആ കയ്പുള്ള രുചി മാറ്റാൻ ഓതുന്ന Quran അനുസരിച്ച് ആ വ്യക്തി മാറുകയാണ് വേണ്ടത്. എന്നാൽ അവസാനമായി നാലാമതായി പ്രവാചകൻ ഉദാഹരിച്ചത് ആൾ ദുർമാർഗിയാണ്, Quran ഓതുന്നുമില്ല, അത്തരം വ്യക്തി ആട്ടങ്ങ പോലെയാണ് എന്നാണ്. രുചിയേറെ കയ്പാണ്, മണവും ഇല്ല. മണമില്ലാത്ത, ഗുണമില്ലാത്ത, രുചിയില്ലാത്ത, ഒട്ടുമേ ഉപകാരപ്പെടാത്ത രൂപത്തിലായിരിക്കും Quran പാരായണം ചെയ്യാത്ത ഒരു വ്യക്തി, ഒരു ദുർമാർഗി. അപ്പോൾ ആ വ്യക്തി ദുർമാർഗം ഒഴിവാക്കണം, Quran പാരായണം ചെയ്യുകയും വേണം. അങ്ങനെ ആദ്യം പറഞ്ഞ ഉദാഹരണത്തിന്റെ തലത്തിലേക്ക് ആ വ്യക്തി എത്തണം. വിശുദ്ധ Quran ഉമായി ആര് ബന്ധപ്പെടുന്നുവോ, അതേത് തരത്തിലുള്ള വ്യക്തിയാണെങ്കിലും അതിൻ്റെ ഗുണം ആ വ്യക്തിക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. വിശുദ്ധ Quran നല്ല വ്യക്തികളായി മാറ്റാൻ വേണ്ടി അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥമാണ്. അതിനാൽ Quran ആത്യന്തികമായി ഇഹലോകത്തും പരലോകത്തും ഉപകാരപ്പെടണമെങ്കിൽ ഇതിൽ ഒന്നാമത് പറഞ്ഞ ഉദാഹരണത്തിൻ്റെ നാരങ്ങയുടെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതിനൊറ്റ വഴിയേ ഉള്ളൂ, നല്ല വിശ്വാസിയായി നന്നായി Quran പാരായണം ചെയ്യുന്ന വ്യക്തിയായി മാറുക. ഒരിക്കലും ദുർമാർഗിയാവരുത്, ഫാജിറാവരുത്, അതുപോലെ തന്നെ Quran ഓതാതിരിക്കുന്ന അവസ്ഥയും ഉണ്ടാകരുത്. ഒരേ സമയത്ത് സത്യവിശ്വാസിയും അതേ സമയത്ത് വിശുദ്ധ Quran ഓട് നല്ല ബന്ധമുള്ള വ്യക്തിയുമായി മാറി അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആദ്യം ഉദാഹരിച്ച മണമുള്ള, ഗുണമുള്ള, രുചിയുള്ള ഉത്തുറുജ്ജത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതായിരിക്കണം നമ്മുടെ ഉദാഹരണം. വിശുദ്ധ Quran നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന, അതുവഴി സ്വർഗത്തിലെത്തുന്ന സുഭഗന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.